ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ നമ്മൾ കുറച്ച് ചാണകം കലക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൃഷിയൊക്കെ പയ്യെ ഒന്ന് പച്ച പിടിച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ മുളകിൽ നിന്നൊക്കെ ഒരു വിളവെടുപ്പൊക്കെ എടുത്ത് കഴിഞ്ഞായിരുന്നു. നിറച്ച് മുളകുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മുളക് പറിക്കാണ്ട് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പിന്നെ അതിൻ്റെ പുതിയ പുതിയ ബഡ്ഡുകളും ചെറിയ കുഞ്ഞു കുഞ്ഞു ശാഖകളൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് പറിച്ചു കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ നമ്മൾ ഓർക്കിഡ് നമുക്ക് രണ്ട് വഴിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഒരു വെള്ളയും ഉണ്ട് ഒരു മഞ്ഞയും ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഉണ്ടായി കഴിയുമ്പോൾ ഏത് കളറാണെന്നറിയില്ല. പക്ഷെ നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ നിൽക്കണ കാണാൻ. അപ്പം നമ്മൾ നമ്മുടെ കുറച്ചടുത്ത വീട്ടിൽ നിന്ന് മുട്ട മേടിക്കാൻ പോകുന്ന വീട്ടിൽ നിന്ന് കുറച്ച് ചാണകം എടുത്തിട്ട് വന്നു കേട്ടോ. ഉണക്ക ചാണകം ഇടുന്നതിനേക്കാളും നല്ലത് ഈ മുളകിനൊക്കെ ഉണ്ടല്ലോ പച്ച ചാണകം ഇങ്ങനെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെള്ളം കൂട്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഇടുക കേട്ടോ നല്ലത്. അപ്പം നമ്മൾ അതിരാവിലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കുറച്ച് ചാണകം കലക്കി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാമല്ലോ. അതുകൊണ്ട് കുറച്ചേ ഒഴിക്കുന്നുണ്ടുള്ളൂ. വെള്ളമൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഡ്രാഗൺ ചെടി ഇത്രയായി കേട്ടോ. എന്തായാലും അതിൻ്റെ 5-6 സ്റ്റെമ്മായിട്ടുണ്ട്. എന്തോ അതിൻ്റെ ഈ ബഡ് വരണ സമയമായിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ആ ഒച്ച് കട്ട് ചെയ്ത് കളഞ്ഞ് ഒരെണ്ണം തളർത്തു കേട്ടോ. കുറച്ച് ചെറിയ ബ്രാഞ്ചസൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ തന്നെ നമുക്കൊരു നാരകം മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ താഴെ നിൽക്കണ ഒരു ഓറഞ്ച് നാരകമാണ് കേട്ടോ. അപ്പം പലതവണ ഞാൻ പറിച്ച് കളഞ്ഞേക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ വിചാരിച്ചു അവിടെ നിൽക്കട്ടെ, കായ്ക്കൂലെന്ന് അറിയാമല്ലോ. അത്യാവശ്യം ഒരുവിധം വലിയൊരു ഡ്രമ്മാണല്ലോ. അപ്പം അതിൽ ഉണ്ടാവുമായിരിക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ വിചാരിച്ചേക്കുവാണ് കേട്ടോ. പിന്നെ നമുക്കൊരു എൻജോയ്മെൻ്റ് ആണല്ലോ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ ഇതൊന്ന് പരിപാലിക്കുക. അതുകൊണ്ടും കൂടി ഇതൊരു മരുന്നാണ് കേട്ടോ. എന്തോ മുറിവിനോ അങ്ങനെയൊക്കെ ഉള്ളൊരു മരുന്നാണ്. അതിൻ്റെ നീര് ചാലിച്ച് ഇങ്ങനെ കെട്ടിവെക്കുക എന്നുള്ളത്. പിന്നെ ഇതെല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ തലമുടി വളരുന്ന മരുന്നില്ലേ, ചെടിയില്ലേ, അത് എണ്ണ കാച്ചുന്നത് അതാണ് കേട്ടോ. അപ്പം ആദ്യം നമ്മൾ കാണിച്ചപ്പോൾ വീഡിയോയിൽ നമ്മുടെ മുളക് ചെടിയൊക്കെ ചെറിയ തയ്യായിരുന്നു കേട്ടോ. ഇപ്പം അത് എല്ലാം അത്യാവശ്യം വലിയ പൊക്കമായി ബ്രാഞ്ചസൊക്കെ ആയി. പിന്നെ നമ്മുടെ ഈ വെള്ളമുളകെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതിന് പ്രത്യേകത ഉണ്ട്, നല്ല ഹൈറ്റ് ഉണ്ടാവും കേട്ടോ. നല്ല പൊക്കം വെച്ചിട്ട് മാത്രമേ അത് ബ്രാഞ്ചസ് ഉണ്ടാവത്തുള്ളൂ. അങ്ങനെയാണ്. പിന്നെ ചുവട്ടിയും തുടങ്ങി ബ്രാഞ്ചസ് ഉണ്ടായാൽ നമുക്ക് ഞുള്ളി ഞുള്ളി വിട്ടാൽ മതി കൂമ്പ്. പിന്നെ ഞാനങ്ങനെയൊന്നും ചെയ്തില്ല, എന്തിനാ അത് നോവിപ്പിക്കുന്നതെന്ന് കരുതി കേട്ടോ. പിന്നെ നമ്മുടെ ഇത് അതിനകത്തൊരു നമ്മുടെ തക്കാളിയിൽ കുറച്ച് കായകളൊക്കെ ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ കുറച്ച് പറിച്ച് വെറുതെ അതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ തിന്നു. പിന്നെ ഇത് അതിൽ ഇതിൻ്റെ തൊട്ടിപ്പുറം ഒരു പാവലുണ്ടായതാണ് കേട്ടോ. പിന്നെ രണ്ടാമതുണ്ടായേക്കണേ ഒരെണ്ണം ഒരു കുറച്ച് തക്കാളിയാണ് കേട്ടോ. ഒരു മൂന്നാലെണ്ണം ഉണ്ട്. പക്ഷെ അതുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. അതിനെ നോക്കാനും പരിപാലിക്കാനും ഒന്നേ ഉണ്ടെങ്കിലും ഒരു പ്രത്യേക സന്തോഷമാണ്. എന്താണോ നമ്മൾ നട്ട ചെടിയിലൊരു കായ ഉണ്ടാവുമെന്ന് വെച്ചാൽ ഒരു പ്രത്യേക എന്തൊരു സന്തോഷമാണ്. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുക, ചെറിയൊരു കാന്താരി ഞാൻ നട്ട് വെച്ചതാണ് കേട്ടോ. അത് അത്യാവശ്യം ഒരു നല്ലോണം പടർന്നിട്ടുണ്ട്. ഏത് ചെടിയുടെ അടിഭാഗം കട നോക്കിക്കഴിഞ്ഞാൽ അതിന് നല്ല അത്യാവശ്യം നല്ല വണ്ണമുള്ള ഒരു കട പോലെയാണ് ഇരിക്കുന്നെങ്കിൽ അത് നല്ല രീതിയിൽ പുഷ്പിക്കും, നല്ല രീതിയിൽ നന്നായിട്ടുണ്ടാവും എന്നർത്ഥം കേട്ടോ. ശോഷിച്ചിരിക്കുന്ന കടയാണെങ്കിൽ അത് വലിയ വളർച്ചയൊന്നും ഉണ്ടാവില്ല, മുരടിപ്പ് പോലെ. പിന്നെ ഇതിലൊക്കെ കണ്ടു ഒരു പാട പോലെ, അത് നമ്മളുണ്ടല്ലോ മറ്റേ ഇത് കൂട്ട് കഞ്ഞിവെള്ളമില്ലേ, പക്ഷെ ഭയങ്കര കീട ആക്രമണമാണെങ്കിൽ ഞാൻ ശരിക്കും 2 ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളം അങ്ങ് തളിച്ചു കൊടുക്കും കേട്ടോ. അപ്പം അന്നേരമാണെങ്കിൽ മുകളിലിങ്ങനെ പാട പോലെ ഇരിക്കുന്നത്, അപ്പോൾ പിന്നെ കീടമൊന്നും അങ്ങനെ വരത്തില്ല കേട്ടോ. പിന്നെ ഇതിനകത്തൊരു മൃതസഞ്ജീവനി നമ്മൾ ഒരു ആയുർവേദ സ്ഥലത്തു നിന്ന് കൊണ്ട് കുഴിച്ചിട്ടാണ് കേട്ടോ. ശരിക്കും നല്ല മൃതസഞ്ജീവനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി അതിൻ്റെ ഇല തിളങ്ങുമെന്നാണ് പറയുക. പക്ഷേ ഇതതൊന്നും അല്ലായിരിക്കും, മൃതസഞ്ജീവനി എന്നാണ് എല്ലാവരും പറയുക. ചെറിയൊരു മണമൊക്കെ ഉണ്ട്, അതിൻ്റെ തണ്ടിനൊരു വയലറ്റ് കളറുമാണ്. എന്തായാലും നമ്മൾ കൊണ്ടത് നമുക്ക് നേരത്തെ വീട്ടിലുണ്ടായിരുന്നതാണ്. പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നട്ടു വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സുഗന്ധമൊക്കെ അടിക്കണം നല്ല, നമുക്ക് പ്രത്യേകിച്ച് ഒരു അസുഖങ്ങളൊന്നും ശ്വസന പ്രക്രിയയ്ക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ ആയുർവേദത്തിലുള്ള എല്ലാ സാധനങ്ങളും ചെടികളൊക്കെ നട്ട് വളർത്തുകയാണെങ്കിൽ അതിൻ്റെ കാറ്റടിക്കണതും ഒക്കെ നല്ലതാണ്. ഇത് നമ്മുടെ കിണറാണ്. കിണർ പന്നച്ചെടി കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും ഞങ്ങൾ വലിച്ചു പറിക്കാറില്ല കേട്ടോ. എന്താണെന്നറിയാം, അതെല്ലാം നല്ല ഓക്സിജൻ അല്ലേ. ഇങ്ങനെ കിണറിൻ്റെ ഉള്ളിൽ മുഴുവൻ പള്ള പറഞ്ഞ് ചിലരെല്ലാം വൃത്തിയാക്കും, പക്ഷേ വൃത്തിയേക്കാൾ നല്ലത് ശരിക്കും ഇങ്ങനെ സൂര്യപ്രകാശം അത്യാവശ്യം അടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്നതല്ലേ. അപ്പോൾ ചങ്ങായിമാരെ, ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും വരാവേ. അതുവരെ എല്ലാ ചങ്ങായിമാർക്കും ടാറ്റാ.